ദൈവമായിട്ട് ഒരു ഉടമ്പടി എടുത്താൽ അല്ലെങ്കിൽ നമ്മൾ ഉടമ്പടി ദൈവമായ ഉടമ്പടിയിലായാൽ പിന്നെ നമ്മൾ മുഖ്യ പ്രാധാന്യം കൊടുക്കേണ്ടത് ഉടമ്പടി സ്ഥിരീകരിച്ച് കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ ഉടമ്പടി എടുക്കുന്നതും സ്ഥിരീകരണവും രണ്ട് സബ്ജക്റ്റാണ് ഉടമ്പടി എടുത്തു കഴിഞ്ഞാൽ നമ്മളെ സ്ഥിരീകരണത്തിന് വേണ്ടിയുള്ള കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ആത്മാർത്ഥതയോടെ ചെയ്യുമ്പോഴാണ് ദൈവം ഉടമ്പടി ഉറപ്പിക്കുന്നത് പല ദൈവം ഉടമ്പ ഈ ഉടമ്പടി ഉറപ്പിക്കുക എന്നുള്ളത് ദൈവത്തിൻ്റെ ഭാഗത്തുനിന്ന് ചെയ്യേണ്ട കാര്യങ്ങളാണ് ഞാൻ കണ്ടുവന്നിരിക്കേണ്ട അനുഭവം കൊണ്ട് നോക്കണത് ഒരു പത്തോളം ഉടമ്പടി എടുത്താൽ ആരും ദൈവം ഉറപ്പിക്കത്തില്ല അതാണ് ഇപ്പം കണ്ടുവരണത് ചിലർക്ക് നമ്മൾ വളരെ ഉടമ്പടി ഉറപ്പിക്കും എന്ന് നമുക്ക് തോന്നണ ആൾക്കാരെ പക്ഷെ ദൈവം അത് ഉട ഉറപ്പിക്കുന്നതായിട്ട് കാണണില്ല നമ്മൾ ഇവരുടെ ഉടമ്പടി ഉറക്കാൻ പോണില്ല എന്ന് നമുക്ക് തോന്നുകയാണെങ്കിൽ ചില ആൾക്കാർക്ക് ദൈവം അപ്രതീക്ഷിതമായ ചില ആൾക്കാർക്ക് ദൈവം ഉടമ്പടി ഉറപ്പിച്ചതും വരും പെട്ടെന്ന് അതെല്ലാം നമ്മുടെ മനോനിലയുടെ വിഷയങ്ങളാണ് ഉടമ്പടിയും മനോനിലയും പയ നിങ്ങൾക്കറിയാവല്ലോ ഇത് ഒരു പൊട്ടക്കണ്ണൻ്റെ മാവട്ടെറിവ് പോലെയുള്ള ഒരു വിഷയമല്ല ഇത് ഷാർപ്പായിട്ട് ഷൂട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു മാത്തമാറ്റിക്കൽ പ്രിസിസനോടുകൂടി ഒരു നമുക്ക് മൂവ് ചെയ്യാൻ പറ്റുന്നതാണ് ഉടമ്പടി എന്ന് പറയുന്നത് അതുകൊണ്ട് കൃപാശത്തിൽ പോകാം ഉടമ്പടി എടുക്കാം ചിലപ്പോൾ ദൈവം നമ്മളെ അനുഗ്രഹിച്ചേക്കും എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല കൃപാശം ചവിട്ടിയാൽ ദൈവം അനുഗ്രഹിച്ചിരിക്കും അതാണ് ഉടമ്പടിയുടെ ഒരു പ്രിസിഷൻ എന്ന് പറയണത് പക്ഷെ നമ്മൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കണം അവിടെയാണ് കുഴപ്പം പറയുന്നത് നമ്മൾക്കാണ് കുഴപ്പം പറയുന്നത് എന്താണ് കഴിഞ്ഞ ദിവസങ്ങളില്ലേ ഒരു ചേച്ചു സാക്ഷ്യം പറഞ്ഞു അപ്പോൾ അവർക്ക് അഞ്ചാറ് കൊല്ലമായിട്ട് മക്കളില്ല അപ്പോൾ അവർ കൃപാസനത്തിലോട്ട് പോകാൻ തീരുമാനിച്ച് ആറ് കൊല്ലമായിട്ടവർക്ക് മക്കളില്ല അപ്പോൾ അവർക്ക് അവർ ഒത്തിരിയേറെ ട്രീറ്റ്മെൻ്റ് എല്ലാം കഴിഞ്ഞു അവസാനം അവിടെ നിന്ന് ട്രീറ്റ്മെൻറ്റ് കൊണ്ട് അവർക്ക് പ്രയോജനമൊന്നും ഉണ്ടായില്ല അപ്പോൾ അവർ കൃപാസനത്തിലോട്ട് പോകാൻ വേണ്ടി തീരുമാനിച്ചു തീരുമാനിച്ചു കഴിഞ്ഞിട്ട് അവർക്ക് ദൈവമായിട്ടൊരു പേഴ്സണൽ ഇൻട്രാക്ഷൻ ഉള്ള ആളാണ് ഇപ്പോഴത്തെ ഒരു കാലത്തിൻ്റെ പ്രത്യേകത ഞങ്ങളുടെ അപ്പൻ അപ്പന്മാരൊക്കെ ജീവിക്കുന്ന കാലത്തിനേക്കാളും ദൈവം ഒരു ജനകീയമായ കമ്മ്യൂണിക്കേഷൻസ് വന്നിട്ടുണ്ട് നമ്മളോർക്ക് ഈ കാലം കിട്ട കാലമാണെന്ന് കിട്ട കാലമല്ല നല്ല തെളിച്ചമുള്ള കാലമാണ് എന്നുവെച്ചു കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് ഓൾ എല്ലാവരുമായിട്ട് തന്നെ ദൈവത്തിന് പേഴ്സണൽ ബന്ധമുണ്ട് എന്നിട്ട് അവരതടയാൽ അതിന് ഒരു പ്രയോറിറ്റി പാരമ്പര്യം ഒന്നുമില്ല ഇപ്പം ഞങ്ങൾ വി ആർ പാര ട്രഡീഷണൽ ക്രിസ്ത്യൻസ് എന്ന് പറഞ്ഞുകൊണ്ട് അതിൻ്റെ അത് പ്രത്യേകിച്ച് ആനുകൂല്യമൊന്നുമില്ല ട്രഡീഷണൽ നിൻ്റെ അപ്പപ്പൻ അപ്പന്മാരുടെ കാലത്ത് മോലെ ക്രിസ്ത്യൻസ് ആയതുകൊണ്ട് ഇപ്പോൾ നിൻ്റെ കാലത്ത് നിനക്ക് പ്രത്യേകിച്ച് ദൈവം നിനക്കൊരു ആനുകൂല്യം തരുന്നത് ഇതെല്ലാം പേഴ്സണൽ കമ്മിറ്റ്മെൻറ്റിൻ്റെ ഭാഗമാണ് പേഴ്സണലായിട്ട് ആയിട്ട് ആരാ കമ്മിറ്റ്മെൻറ്റ് ചെയ്യണത് അയാളൊരു പുതിയ ആളാണെന്ന് വിചാരിച്ചു വിശ്വാസത്തിലേക്ക് പുതിയ ആളായിട്ട് വന്നതാണ് പക്ഷെ അയാളുടെ കമ്മിറ്റ്മെൻറ്റ് കറക്റ്റാണെങ്കിൽ ഉടമ്പടി ഉടനെ ഓക്കെ ആവും പക്ഷേ നീ ഒരു പത്ത് അഞ്ഞൂറ് കൊല്ലവും ആയിരം കൊല്ലം രണ്ടും കൊല്ലം രണ്ടായിരം കൊല്ലം ആയിട്ട് ഞാൻ ക്രിസ്ത്യൻ കുടുംബത്തിൽ ഇങ്ങനെ ജനിച്ച് വന്ന ആളായത് കൊണ്ട് നിൻ്റെ നീ കർത്താവിൻ്റെ തിരിച്ചന് വരണത് കൊണ്ട് കർത്താവിൽ നിന്ന് എനിക്ക് ഉത്തരം നൽകണമെന്നുള്ളത് ദ ഡസൺ മെയ്ക്ക് എതീങ് അത് വർക്കൗട്ട് ചെയ്യണില്ല അതുപോലെ നമ്മുടെ സത്യം അത് നമ്മുടെ ഈ സാക്ഷ്യം കേട്ടിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും ആരാണ് പേഴ്സണലായിട്ട് കമ്മിറ്റ് ചെയ്യണത് ഈ ദൈവം സത്യമായത് കൊണ്ടാണ് ഈ വിഷയം അവിടെ അതായത് ദൈവം സത്യമാണ് നിൻ്റെ ഫയൽ എങ്ങനെയാണ് നിൻ്റെ അക്കൗണ്ട് എങ്ങനെയാണ് ദൈവമായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നത് അതിപ്പോഴും നിലവിലുണ്ടോ അക്കൗണ്ട് ഉണ്ടോ അതാ വല്ല കാലത്ത് ഇപ്പോൾ ചില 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 ബാങ്ക് അക്കൗണ്ട് പോയി തുടങ്ങത്തില്ലേ തുടങ്ങണ കാലത്ത് നൂറ് രൂപ അടക്കും അല്ലെങ്കിൽ പിന്നെ മൂന്ന് കൊല്ലം കഴിയുമ്പോൾ കൊണ്ട് ആയിരം രൂപ അടക്കും പക്ഷെ നമ്മൾ ആയി അപ്പോൾ ആയിരത്തി ഒരുന്നൂറ് രൂപ അടച്ചിട്ടുണ്ടല്ലോ അതിൻ്റെ പലിശയം ഉണ്ടല്ല എന്ന് പറഞ്ഞിരിക്കും നമ്മൾ ചെല്ലണത് അപ്പോൾ അവർ പറയും കാശും കെട്ടു തരാൻ പറയും സർവീസ് ചാർജായിട്ട് പോയെന്ന് പറയല്ല പാരമ്പര്യക്കാരൻ്റെ ഒരു അവസ്ഥയാണ് മൊത്തം സർവീസ് ചാർജായിട്ട് പോവും നിന്നെ ഇത്രയും നാൾ കൊണ്ടുപോന്നില്ലേ അതിൻ്റെ സർവീസ് ചാർജായിട്ട് പോവും അത് വളരെ സീരിയസ് വിഷയമാണ് നമ്മൾ ബാങ്കിൽ ഇപ്പോൾ രണ്ടായിരം രൂപ മൂവായിരം രൂപ നാലായിരം രൂപയൊക്കെ അടച്ചെന്നൊക്കെ പറഞ്ഞ് ചെന്നിട്ട് നമ്മളൊരു ആവശ്യത്തിന് വേണ്ടി ബാങ്കിൽ ചെല്ലുമ്പോൾ ആ നാലായിരം ഇല്ല അവിടെ അത് സർവീസ് ചാർജായിട്ട് പോയെന്ന് പറയും പരമ്പരക്കാരനെ കർത്താവുമായിട്ട് ഡെയിലി അക്കൗണ്ട് കറക്റ്റ് അല്ലെങ്കിൽ സർവീസ് ചാർജ് കൂടിക്കൊണ്ടിരിക്കും കാര്യം ദൈവം നമുക്ക് എന്ത് തന്നാലും ദൈവത്തിന് നഷ്ടമായിരിക്കും അത് നിങ്ങൾക്ക് അറിയാമല്ലോ ദൈവത്തിന് നമുക്ക് ലാഭമായിരിക്കും ദൈവം ന ദൈവമായിട്ടുള്ള ഇൻട്രാക്ഷനിൽ നമ്മൾക്ക് എന്ത് കിട്ടി തന്നാലും ദൈവത്തിനകത്ത് നഷ്ടമായിരിക്കും എന്താ കാര്യം വെച്ച് കഴിഞ്ഞാൽ നിന്നെ വിശ്വാസത്തിലെടുക്കുമ്പോൾ ദൈവത്തിന് ഇൻവെസ്റ്റ് ചെയ്യേണ്ടി വരണത് നിനക്ക് വേണ്ടി നിത്യജീവനാണ് അനുദിന ജീവിതമല്ല നിൻ്റെ വിശ്വാസം ദൈവം കൺഫർ ചെയ്ത് കഴിഞ്ഞാൽ ദൈവം അലോട്ട് ചെയ്യേണ്ടി വരണത് എന്താണ് കാര്യം വിശ്വാസി കൊടുക്കണത് കല്യാണം കെട്ടിക്കൽ വസ്തു വിൽപ്പന അതൊക്കെ എന്ത് എന്ത് വിദേശ രാജ്യത്ത് പോണ അതൊന്നും അല്ല വിശ്വാസ പാക്കേജ് വിശ്വാസം ഒരു വ്യക്തിക്കുണ്ടെങ്കിൽ അത് സത്യസന്ധമാണെങ്കിൽ ദൈവത്തെ അലോട്ട്മെൻറ്റായി ചെയ്യേണ്ടി വരുന്നത് നിത്യജീവനായിരിക്കും പക്ഷെ അത്രയും റിട്ടേൺസ് നിൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടാകത്തില്ല അതാണ് ദൈവത്തിന് നഷ്ടമാണെന്ന് പറയാൻ കാര്യം കാര്യം നിത്യജീവനെന്ന് പറയണത് യേശു ക്രിസ്തുവിൻ്റെ രക്തത്തിൻ്റെ ജീവൻ്റെ വിലയാണ് നീ വിശ്വാസം കൊടുത്തു കൊടുത്തുവെന്നും പറഞ്ഞുകൊണ്ട് ദൈവത്തെ തരേണ്ടി വരണത് അലോട്ട് ചെയ്യേണ്ടി വരണത് എപ്പോഴും എന്താ ഇത് വേണ്ടി അമേരിക്കൻ വിസയിലൊക്കെ പ്രോബ്ലം എന്താ അതല്ലേ അതല്ലേ പ്രോബ്ലം അവർ പത്തു കൊല്ലത്തേക്ക് വിസ ഇൻവെസ്റ്റ് നിനക്ക് തരുന്നോ പക്ഷെ പത്തു കൊല്ലം നിനക്ക് അവിടെ പണിയെടുക്കാം പക്ഷെ ഇന്നലെ ചെന്ന് നീ ആ രാജ്യത്തിന് വേണ്ടി അതിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടി ഒന്നും മുടക്കിയിട്ടില്ല ഇനി മുടക്കുമെന്ന് പറഞ്ഞിരിക്കുകയാണ് വിദ്യാഭ്യാസം കൊണ്ട് അവിടെ സർവീസ് ചെയ്യുമെന്ന് പറഞ്ഞിരിക്കുകയാണ് ആ ഒരു ഇതിൽ നിനക്ക് വിചാരിക്കുമ്പോൾ ആ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം അത് നഷ്ടമാണ് ശരിക്കും എന്ന് പറഞ്ഞ പോലെ തന്നെ നീ ദൈവരാജ്യത്തിലേക്ക് വരുമ്പോൾ വിശ്വാസം കൊണ്ട് ദൈവരാജ്യത്തിലേക്ക് വരുമ്പോൾ നിനക്ക് ഇൻവെസ്റ്റ് ചെയ്യേണ്ടി വരണത് വിശ്വാസമാണ് പക്ഷേ ദൈവത്തിന് അലോട്ട് ചെയ്യേണ്ടി വരുന്നത് നിത്യജീവനാണ് എന്താ കാര്യം നിത്യജീവൻ പക്ഷേ ക്രിസ്തുവിൻ്റെ രക്തത്തിൻ്റെ വിലയാണ് ജീവൻ്റെ വിലയാണ് പാപത്തിൻ്റെ പരിഹാരം അവൻ ചെയ്തത് കാരണം നിൻ്റെ പരിഹാരമാണ് നിനക്ക് ലഭിക്കുന്നത് പരിഹാരം നിത്യജീവനിലേക്ക് നമുക്ക് യോഗ്യമാകാൻ കാരണം നിൻ്റെ പകരക്കാരനായ നിൻ്റെ പാപത്തിനു വേണ്ടി യേശു ക്രിസ്തു കൃഷിക്കപ്പെട്ടുകയും പാപപരിഹാരം പരിഹാരം പീഠാനുഭവങ്ങളുടെയും തിരുവണ്ണത്തിൻ്റെയും രൂപത്തിൽ അവൻ വഹിച്ചപ്പോഴാണ് അത് റിട്ടാലിയേറ്റ് ചെയ്തത് ആണ് വന്നിരിക്കുന്നത് നിനക്ക് വേണ്ടി നീ സഹിക്കേണ്ടത് കർത്താവ് ഏറ്റെടുത്തു കാലം വാസ്തവത്തിൽ യേശുവിനെ എന്തുകൊണ്ടാണ് നമ്മൾ കൃഷിൻ്റെ വഴിയൊക്കെ നടത്തുമ്പോൾ കുരിശിൻ്റെ വഴിയൊക്കെ നടത്തുമ്പോൾ നമ്മൾ മുട്ടയിൽ നിന്നും എഴുന്നേറ്റും ഒക്കെ എന്തെന്ന കർത്താവിൻ്റെ പങ്കപ്പാടുകളിലൂടെ മനസ്സായുള്ള ദൈവസ്നേഹത്തോടെയുള്ള യോജിപ്പാണ് നമ്മൾ കാണിക്കുന്നത് ദൈവസ്നേഹത്തോടെയുള്ള യോജിപ്പ് നമ്മൾ കാണിക്കുകയാണ് ഐക്യദാർഢ്യമാണ് ശരിക്കും കർത്താവിൻ്റെ പീഡാനുഭവങ്ങളും പരിഹാരങ്ങളോടുമുള്ള ഒരു വിശ്വാസിയുടെ ഐക്യദാർഢ്യമാണ് ഈ കുരിശിൻ്റെ വഴിയെന്ന് പറയുന്നത് കുരിശിൻ്റെ വഴി പരിഹാര പ്രാർത്ഥന എന്ന് പറയുന്നത് അത് കുരിശിൻ്റെ വഴി അനുഷ്ഠാന കർമ്മം പോലെ തന്നെയാണ് നമുക്ക് കുരിശിൻ്റെ വഴിയായിട്ടാണ് നമ്മൾ നമുക്ക് നഷ്ടപ്പെടുന്നതെല്ലാം കുരിശിൻ്റെ വഴിയാണ് നമുക്ക് ഈ ഉടമ്പടിയിൽ ഒത്തിരിയേറെ കുരിശിൻ്റെ വഴികളുണ്ട് ഇപ്പോൾ ഒരു രോഗിയെ കാണാൻ പോകണം അപ്പം ഈ ദിവസങ്ങളിലെ പാർവതി എന്നും പറഞ്ഞൊരു മോളുടെ സാക്ഷ്യമുണ്ട് അപ്പോൾ പാർവതി എന്ന് പറഞ്ഞ മോൾ ഉടമ്പടി എടുത്തിട്ട് ഒരു ഒരു സിസ്റ്റർമാർ അന്തേവാസികളെ പാവപ്പെട്ട ഈ അഭയമില്ലാത്ത ആൾക്കാരെ സന്ധിക്കുന്ന ഒരു സ്ഥലത്ത് ഈ പാർവതി പോവും പാർവതി പോകുമ്പോൾ അവളുടെ കയ്യിൽ കൊടുക്കാനൊന്നുമില്ല അവർക്ക് കൊടുക്കാനൊന്നുമില്ല അപ്പം സിസ്റ്ററിനോട് പറയും സിസ്റ്ററെ ഞങ്ങളെ പാവപ്പെട്ടവരാണ് ഞങ്ങൾക്കൊന്നും തരാനില്ല അപ്പോൾ സിസ്റ്റർ പറ നീ എന്തിനാ തരണത് നിനക്ക് കർത്താവ് തരും അമർത്തി കുലുക്കി അക്കാലത്ത് നീ ഒരു ചായക്ക് കാശ് പേർക്ക് കൊടുത്താൽ മതി സിസ്റ്റർ അവരൊക്കെയൊന്നും വല്ലതും ചോദിച്ചില്ല അവർക്ക് കൊടുക്കാനുള്ളത് കൊണ്ട് അതില്ലെന്നവർ പറഞ്ഞത് കൊണ്ട് സിസ്റ്റർ അങ്ങനെ തിരിച്ച് പറഞ്ഞു എനിക്ക് ആ സിസ്റ്ററിൻ്റെ ഉത്തരം ഭയങ്കര കൊണ്ട് ഇഷ്ടപ്പെട്ടു അപ്പോഴേ പാർവതി അമ്മയോട് പറയും അമ്മയും നമ്മൾക്കൊന്നും കൊടുക്കാനില്ലല്ലോ അപ്പം പാർവതിയുടെ സ്വന്തം അമ്മ പറയും നമ്മൾ കൊടുക്കും മോളെ എന്ന് പറയും അതാ കാര്യം ഒരു പ്രത്യാശയാണ് ഉടമ്പടിയിൽ ഉടമ്പടി വെച്ചിട്ടുണ്ട് കർത്താവുമായിട്ട് ഇന്നല്ലെങ്കിൽ നാളെ കർത്താവ് നമ്മുടെ ഉടമ്പടി ഉറപ്പിക്കും അതേ പ്രത്യ അതാണ് അത് അത് പാർവതിക്ക് പതിയോട് സ്വന്തം അമ്മ പറയണതാണ് എനിക്ക് എപ്പോഴും ഫീലായി വന്നിരുന്നത് അദ്ദേഹത്തെ നമുക്ക് മോളെ എന്ന് പറയുമ്പോൾ എന്താണ് ഇന്നല്ലെങ്കിൽ നാളെ നമ്മൾ ചെയ്ത ഉടമ്പടി കർത്താവ് ഉറപ്പിക്കും അന്ന് നമുക്ക് സമ്പത്ത് കിട്ടും അന്ന് നമ്മളവർക്ക് പങ്കുവെച്ച് കൊടുക്കും പങ്കുവെപ്പെല്ലാം കുരിശിൻ്റെ വഴികളാണ് അത് വെയിലത്ത് പോണം അല്ലേ ചിലപ്പോൾ മഴയത്ത് പോണം അല്ലേ ചിലപ്പോൾ നമ്മൾ ആഹ്രിക്കാനുള്ള കാര്യങ്ങൾ പോലും ചിലപ്പോൾ അവർക്ക് കൊടുക്കേണ്ടി വരും ഇപ്പം കഴിഞ്ഞ ദിവസങ്ങളൊരു സാക്ഷ്യം ഉണ്ടായതുകൊണ്ട് ഞാൻ രോഗിയൊക്കെ കൊടുത്ത് കൊടുത്ത് തീർന്നപ്പോൾ ഓഫീസിലേക്ക് പോണ വഴിക്ക് എൻ്റെ ഭക്ഷണം കൂടി അവർക്ക് കൊടുക്കേണ്ടി വരുന്ന കൂടി പോയിരുന്നു ആശുപത്രിയിൽ ചെന്നപ്പോഴേ ആശുപത്രിയിൽ ഭക്ഷണം കൊടുക്കാൻ ചെന്നപ്പോഴേ ഓഫീ ഗവൺമെൻറ് ഓഫീസറാണ് കൊടുത്ത് കൊടുത്ത് വന്നപ്പോഴേ പിന്നെ ആൾ വന്നപ്പോൾ അവരുടെ ഭക്ഷണം കൊടുത്തു പിന്നെ ഞാൻ ചായക്കിടെ പോയി ചായയും കുടിച്ചിട്ട് ആശുപത്രി എന്ത് പോയി അത് കുരിശിൻ്റെ വഴിയാണ് അതാണ് കുരിശിൻ്റെ വഴിയെന്ന് പറയുന്നത് കർത്താവിന് വേണ്ടി കൊടുത്ത് കൊടുത്ത് വന്നപ്പോൾ പിന്നെയുള്ള സ്വന്തം ഭക്ഷണമാണ് അതും ആളെ കൂടിയ കാരണം അറിയാതെ കൊടുത്തു പിന്നെ ആശുപത്രി ഓഫീസിൽ പോയി ജോലി ചെയ്യണ്ടേ തല നിൽക്കണ്ടേ അത് കാരണം പോയി ചായ ഒരു കടിയും കുടിച്ചിട്ട് ഞാൻ പോയി എന്ന് പറയും അതാ സമയം അത് കുരിശിൻ്റെ വഴിയാണ് പക്ഷെ നിങ്ങൾ എന്ത് ചെയ്യണമെന്നല്ല പ്രശ്നം നിങ്ങൾ എന്ത് മനോഭാവത്തോടെ ചെയ്യുന്നു അവിടെയാണ് ഉഴമ്പിടി ഉറക്കണത് അത് സന്തോഷത്തോടെ ചെയ്യണം സന്തോഷത്തോടെ ചെയ്യണതിന് എന്ത് വേണം ദൈവത്തോട് സ്നേഹമുണ്ടാകണം നമുക്ക് സ്നേഹമുള്ളവർക്ക് നമ്മൾ എന്ത് കൊടുത്താലും നമുക്ക് സന്തോഷമേ ഉണ്ടാകത്തുള്ളൂ ഒരിക്കലും ദുഃഖമുണ്ടാകത്തില്ല അല്ലേ നമുക്ക് സ്നേഹമുള്ളവർക്ക് നമ്മൾ എന്തു കൊടുത്താലും നമ്മൾ ഉപയോഗിക്കണത് തന്നെ കൊടുത്താലും നമുക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ പിന്നെയും കൊടുക്കണം പിന്നെയും കൊടുക്കണം എന്നുള്ള സന്തോഷമേ ഉണ്ടാകത്തുള്ളൂ അതെന്താ കാര്യം സ്നേഹമുള്ളത് കൊണ്ടാണ് നമ്മൾ മോന്തേം കയറ്റി മ്ലാനവദനം കൊടുത്തു കഴിഞ്ഞാൽ അതിനകത്ത് സ്നേഹമില്ല എന്തോ ഒരു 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 കാര്യം നമ്മൾ ചട്ടപ്പടി ചെയ്തു തീർക്കുകയാണ് ഇപ്പം സ്നേഹത്തോടെ ടേക്ക് ദ വേർഡ് ഓഫ് ഗോഡ് കൊടുക്കുക ശ്രീഗതി മഹാഭവ്യ ഗതി കൃഷി ചണ്ഡ ദാനം ചെയ്യുന്നവൻ യും നേതൃത്വം നൽകുന്നവൻ തീക്ഷണതയോടെയും കരുണ കാണിക്കുന്നവൻ പ്രസന്നതയോടെയും പ്രവർത്തിക്കട്ടെ അതാണ് കരുണ എന്ത് ചെയ്യണം മോഹന്തി കൊടുക്കുന്നവൻ എന്ത് ചെയ്യണം അത് പ്രസന്നപതിനെ വളരെ ഹാപ്പി ആയിരിക്കണം എന്ന് ഈ നാടകക്കാരെ പോലെ സിനിമാക്കാരെ പോലെ ഹാപ്പി അഭിനയിച്ചു കൊടുക്കാൻ പറ്റത്തില്ല അത് കാബഡി എന്ന് പറയും നമുക്ക് ഫീൽ ചെയ്യണം ഇത് കൊടുക്കുമ്പോൾ നമുക്ക് സന്തോഷം തോന്നും ഇനി ഇനിയിപ്പോൾ അതും ചെയ്യണമല്ല ഓ ഇനി പത്രം കൊടുക്കണമല്ല ഓ ഇനി ആശുപത്രിയിലും പോകണമല്ല ഇങ്ങനെ കുറേ പെരിച്ചാളികൾ ഉടമ്പടി എടുത്തിട്ടുണ്ട് അത് ഞാൻ പറഞ്ഞത് പത്തിൻ്റെ ആറ് ഉടമ്പടി ഉറപ്പിക്കുന്നില്ല കാര്യം എന്താ പറയണ അവർ പറയുക ഓ ഇനി പത്ര കൊടുക്കണല്ലോ ഇത് ഇവിടെ കൊടുക്കാനാ ഓ ഇനി ഇനി അതും ചെയ്യണ ഇനി രോഗികൾക്ക് കൊടുക്കണോ ഓ ഇനി ആശുപത്രിയും പോകണ ഇത് ഇവിടെ പോകാനാ ഇങ്ങനെയൊക്കെ അളിഞ്ഞ മോന്യമായിട്ട് ചെയ്യണ ചൊല്ലെ കുറേ പണ്ടാരങ്ങളുണ്ട് ഇത് നിങ്ങൾ ഉടമ്പെടുക്കരുത് വെറുതെ ആവശ്യമില്ലാതെ ഇവിടെ വന്ന സമയ സ്ഥലം കളയരുതോ ഒന്നാമത്തെ സ്ഥലമില്ലാത്ത സ്ഥലമാണിത് അത് സന്തോഷത്തോടെ ചെയ്യണം എന്നുവെച്ചുകഴിഞ്ഞാൽ എങ്ങനെ സന്തോഷം പറയണത് അത് നമുക്ക് ഈശോട് സ്നേഹം ഉണ്ടാവണം ഇപ്പം ഞങ്ങളൊക്കെ പൗരോഹിത്യത്തിന് ഈ പതിനെട്ട് മുപ്പത്തെട്ടാ കൊല്ലമല്ലേ എന്തൊരു സന്തോഷമാണ് ഞങ്ങളുടെ ഉള്ളത് ഒരു ജന്മം മുഴുവൻ കൊടുത്തിരിക്കുകയല്ലേ ഒരു ജന്മം എന്നാൽ ഇതിൻ്റെ പേരിൽ വല്ലത് ആനുകൂല്യമേടിച്ച് ഞാനൊക്കെ ഇന്നലെ പത്തോ നാനൂറ് പേരൊക്കെ ഉണ്ട് എൻ്റെ നടുവൊക്കെ ഒടിഞ്ഞ് അവസാനം ആ കൊച്ചുകൊണ്ടെ കൊണ്ട് ഞാൻ തടകിക്കരുത് രാത്രി പക്ഷേ ഉള്ളിൻ്റെ ഉള്ളിൽ സന്തോഷമാണ് എന്താ കാര്യം കർത്താവിന് വേണ്ടി നമ്മുടെ ലൈഫ് കൊടുക്കാൻ കഴിഞ്ഞല്ലോ എന്നാണ് ശുശ്രൂഷയ്ക്ക് ഉണ്ടാകുന്നത് സന്തോഷമായിരിക്കണം അതാണ് കുരിശിൻ്റെ വഴി ഈ കുരിശിൻ്റെ വഴി നടത്തിയപ്പോഴും സത്യം പറഞ്ഞാൽ ഈശോക്ക് സന്തോഷമായിരുന്നു ബൈബിളെ പറയാൻ കേട്ടത് നമ്മൾ പറയാൻ ഈശോക്ക് ഭയങ്കര ദുഃഖമായിരുന്നെന്ന് പറയാം അല്ല കത്തവൻ പണ്ട് അതായത് അവൻ്റെ രക്തത്തിൽ പിറക്കാൻ പോകുന്ന പുതിയ തലമുറയെ കണ്ടപ്പോൾ

പാപപരിഹാര തന്നെ തന്നെ അർപ്പിക്കുമ്പോൾ അവൻ തന്റെ സന്തതി പരമ്പരയെ കാണുകയും പ്രാപിക്കുകയും ചെയ്യും കർത്താവിന്റെ ഹിതം അവനിലൂടെ നിറവേറുകയും ചെയ്യും തന്റെ കഠിനവേദനയുടെ ഫലം കണ്ട് അവർ സംതൃപ്തനാകും ോ അവിടെ അവനെ ക്ലേശങ്ങൾക്ക് വിട്ടുകൊടുത്തത് അവനെ ക്ലേശങ്ങൾക്ക് ക്ലേശങ്ങൾക്ക് വിട്ടുകൊടുത്തത് വിട്ടുകൊടുത്തത് പാപ പരിഹാര ബലിയായി പാപപരിഹാരായി തന്നെ തന്നെ അർപ്പിക്കുമ്പോൾ അർപ്പിക്കുമ്പോൾ അവൻ തന്റെ സന്തതി പരമ്പരയെ തന്റെ സന്തതി പരമ്പരയെ കാണുകയും കാണുകയും ദീർഘായുസ് പ്രാപിക്കുകയും ചെയ്യും അവനിലൂടെ അവനിലൂടെ നിറവേറുകയും ചെയ്യും തന്റെ കഠിനവേദനയുടെ ഫലം കണ്ട് തന്റെ കഠിനവേദനയുടെ ഫലം കണ്ട് അവർ സംതൃപ്തനാകും അവർ സംതൃപ്തനാകും അതായത് കഠിനവേദനയുടെ ഫലം ഈശോ തന്നെ മനക്കണ്ണാൾ കണ്ടുകൊണ്ട് ഈശോയ്ക്ക് ഭയങ്കര കണ്ടൻസ് ഉണ്ടാകുന്നതാണ് സംതൃപ്തി ഉണ്ടാവും ഇതുപോലെ തന്നെയാണ് നിങ്ങളുടെ കഠിനവേദനയുടെ ഫലം നിങ്ങൾ നേരത്തെ കാണണം മനസ്സിലായില്ലേ കഠിന കഠിനവേദനയുടെ ഫലം നിങ്ങൾ നേരത്തെ കാണണം കാരണം ഈ രക്ഷാകര നടപടിയിൽ കഠിനവേദനയ്ക്ക് ഭയങ്കര റോളാണ് ഇപ്പം നിങ്ങളുടെ മാത്തരും നാത്തരും തമ്മിൽ നിങ്ങൾ മിണ്ടണില്ല എന്താ മിണ്ടാത്തതിൻ്റെ കാരണം ഇരവ് മേടിക്കാം എന്നും പറഞ്ഞുകൊണ്ട് അഞ്ച് പവൻ്റെ മാലയും മേടിച്ചുകൊണ്ട് പോയതാണ് ഞാൻ അടിയന്തരത്തിൽ പോയി തിരിച്ചു തരാമെന്ന് പറഞ്ഞ് ഇപ്പോൾ അവർ തരണില്ല ഇപ്പോൾ അവരോട് ചോദിക്കുമ്പോൾ പറയുമ്പോൾ എനിക്ക് എൻ്റെ സ്ത്രീധനത്തിൽ വെട്ടിക്കുറച്ചൊക്കെ പറയും പോരെ മനസ്സിലായില്ലേ അവർ അഞ്ച് പവൻ്റെ പവനെയും മേടിച്ചോണ്ട് പോയി നല്ല സ്നേഹത്തിന് നല്ല എണ്ണമൊക്കെ ഇങ്ങനെ പറ്റിക്കൂടി വന്ന് സ്നേഹിച്ച് നമ്മുടെ അന്ന് തലവും കിട്ടിയപ്പോൾ ചെലവ് മേടിച്ചത് നമ്മൾ എങ്ങനെ ചോദിക്കായിരിക്കും അവർക്കൊരു കല്യാണത്തിൽ പോകും മകളുടെ കല്യാണത്തിൽ പോയതാണെന്ന് പക്ഷേ ഇപ്പോൾ അവർ തരണില്ല തിരിച്ചു തരാമെന്ന് തന്നില്ല ഇപ്പം അത് ഞാനൊരു കണക്കിന് പണയം വെച്ച് സാധുനെന്ന് പറഞ്ഞ് അപ്പോൾ പിന്നെ എപ്പോഴെന്ന് പെട്ടെന്ന് എടുപ്പിച്ച് തരാമെന്ന് പറഞ്ഞത് ഇപ്പോൾ അവർ പണയം വിപ്പിച്ച് എടുത്തു തരണില്ല അവരത് വിറ്റത് അതാണ് വീട്ടിലിരിക്കുന്നത് അപ്പം നമ്മളെ പറ്റുകയും ചെയ്ത് ചതിക്കുകയും ചെയ്ത് നമ്മുടെ സത്യസന്ധതയും ആത്മാർത്ഥതയും അവർ ശരിക്കും പറഞ്ഞാൽ മനുഷ്യത്വരഹിതമായി പെരുമാറുകയും ചെയ്ത് അപ്പോൾ അത് ഇനി നമ്മളിനിങ്ങനെയുള്ള ഒരു അഴുക്ക് കെട്ട ആൾക്കാരോട് മിണ്ടതെന്ന് നമ്മൾ തീരുമാനിച്ചു പക്ഷേ ഉടമ്പടി എടുത്തപ്പോൾ നമുക്ക് മിണ്ടി വരും കാര്യം ഉടമ്പടി അങ്ങനെ വർക്കൗട്ട് ചെയ്യത്തില്ല ഈ നാത്തൂരിങ്ങനെ മിണ്ടാൻ നിൽക്കത്തോളം കാലം ഉടമ്പടി വർക്കൗട്ട് ചെയ്യത്തില്ല അവിടെ വൈരാഗ്യമല്ലേ നിൽക്കണത് വെറുപ്പല്ലേ നിൽക്കണത് അപ്പോൾ ഉടമ്പടി ഫ്രീസ് ആയിപ്പോവും അപ്പോൾ അതുകൊണ്ട് നമ്മളോട് നമ്മൾ ചെന്ന് അവരോട് മിണ്ടും അപ്പോൾ നമ്മളെന്ത് പറയും മാരേം പോയി പിന്നെ ഈ പണ്ടാടത്തിനോട് മിണ്ടുകയും ചെയ്യേണ്ടി വന്ന് പിടിയിട്ടില്ലേ നമ്മുടെ മാലം പോയി ഈ പണ്ടാടത്തിനോട് കഠിനവേദന നമ്മുടെ മനസ്സിലുണ്ടാവും അപ്പോൾ നമ്മുടെ കഠിനവേദന നമ്മുടെ മനസ്സിലുണ്ടാകും കാര്യം നമ്മളെ തോറ്റില്ലേ നമ്മളെ വഞ്ചിച്ചപ്പോൾ നമ്മൾ തോറ്റു നമ്മുടെ സ നമ്മളോട് നമ്മുടെ സത്യസന്ധതയെ അവർ പട്ടിക്കാട്ടത്തിന് വില കൊടുത്തില്ലല്ലോ അവരൊച്ച് മുതലെടുത്തില്ലേ അപ്പോൾ അതൊക്കെ വൈരാഗ്യം ഉണ്ടായി അതുകൊണ്ട് നമ്മളവരോട് മിണ്ടുന്നില്ല ഇപ്പം എന്നാ പറയുന്നത് ഉടമ്പടി എടുത്തപ്പം കർത്താവമായിട്ട് ഇൻട്രാക്ട് ചെയ്ത് ഒരു ബയല എന്തുകൊണ്ടാണ് അവരുടെ മിന്നേണ്ടി വരണത് ഉടമ്പടി വൈരാഗ്യത്തിൽ വർക്കൗട്ട് ചെയ്യത്തില്ല കാര്യം ദൈവമായ വ്യക്തിയുമായിട്ടാണ് നീ ഉടമ്പടി ചെയ്തിരിക്കുന്നത് മനസ്സിലല്ലേ നീ ഒരു വിശ്വാസിയല്ല നീ ഒരു പങ്കാളിയാണ് സാധാരണ ആൾക്കാർ വിശ്വാസികളാണ് പങ്കാളികളല്ല